നമ്മൾ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത്, ഇവിടെ കമ്മ്യൂണിസത്തെ പോലെയും നാസിസത്തെ പോലെയും ഫാസിസത്തെ പോലെയും നമ്മളുടെ സാംസ്കാരിക നായകരും രാഷ്ട്രീയ നേതാക്കളും ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം തന്നെയല്ലേ ജിഹാദ്. ജിഹാദ് എന്ന വാക്കേ ഉപയോഗിക്കുന്നില്ല, പൊളിറ്റിക്കൽ ഇസ്ലാം. ലോകമെമ്പാടും രാഷ്ട്രങ്ങൾക്കും രാഷ്ട്ര നിയമങ്ങൾക്കും അപ്പുറത്ത് മതനിയമം അടിച്ചേൽപ്പിക്കുവാൻ ലോകമെമ്പാടും എല്ലാ സ്റ്റേറ്റ് എന്ന കൺസെപ്റ്റിന് വിരുദ്ധമായി ലോകം മുഴുവൻ ഒരു കുടക്കീഴിൽ ശരീഅത്ത് നിയമത്തിന് കീഴിൽ കൊണ്ടുവരണമെന്ന് പറഞ്ഞ് നടക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന ഈ കൺസെപ്റ്റിനെ വിമർശിക്കാനോ അവർക്കെതിരെ വർത്താനം പറയാനോ തയ്യാറാകാത്ത ഒരു ജനത, അതിൻ്റെ ഏറ്റവും വലിയ കേന്ദ്രമായി കേരളം മാറുന്നു. ഒരുപക്ഷേ അതിൻ്റെ തലസ്ഥാനമായി തന്നെ കേരളം മാറുന്നു. ഇസ്ലാം ഒരു മതമാണെങ്കിലും ആ മതത്തിലുള്ള ജനത ജനങ്ങൾക്ക് പോലും ഇത്തരത്തിലുള്ള രാജ്യവിരുദ്ധ ശക്തികൾക്കെതിരെ നിലപാട് സ്വീകരിക്കുവാൻ കഴിയാതെ പോകുന്നു. അങ്ങനെ നിലപാട് സ്വീകരിക്കുന്ന കുറച്ചാളുകൾ അവരെ സമുദായ വിരുദ്ധരായി ചിത്രീകരിക്കുന്നു. ഞാനൊരു കാര്യം മാത്രം സൂചിപ്പിക്കട്ടെ. പഹൽഗാമിൽ നടന്ന കൂട്ടക്കൊല ഇന്ന് ഇന്ത്യ ചർച്ച ചെയ്യുന്ന ഏറ്റവും വലിയ വിഷയം. എനിക്ക് ഉറപ്പുണ്ട്, ആ കൊലപാതകം നടന്ന, ആ ക്രൂര കൊലപാതകം നടന്ന ആ ദിവസം ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരു പൗരനും സമാധാനമായി അന്ന് ഉറങ്ങാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ കേരളത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, അവരെ ഓരോരുത്തരെയും പേര് ചോദിച്ച് കലീമ ചൊല്ലി ചൊല്ലാൻ പറഞ്ഞ് അത് ചൊല്ലാത്തവരെയാണ് അവിടെ നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെട്ടത്. ഒരു ക്രൈസ്തവനും ബാക്കിയെല്ലാ ഹൈന്ദവ വിശ്വാസികളുമാണ്. അവിടെ മതത്തിന്റെ പേരിൽ അവർ കൊല്ലപ്പെടുമ്പോ ഇവിടെ നിന്നുകൊണ്ട് ഇത് ശരിയല്ല എന്ന് പറയാൻ എത്ര ഇസ്ലാമിക സംഘടനകൾ മുമ്പോട്ട് വന്നു. മതത്തിന്റെ പേരിലാണ് അവർ കൊല്ലപ്പെട്ടതെന്ന് പറയാൻ, അതിനെക്കുറിച്ച് പരാമർശിക്കാൻ രാവിലെ പിറ്റേ ദിവസം രാവിലെ പത്ത് മണി വരെ കേരളത്തിലെ പല ചാനലുകളിലും ഈ പരാമർശം ഞാൻ കണ്ടു. പത്ത് മണിക്ക് ശേഷം ഒരു ചാനലും അത് പരാമർശിച്ചില്ല. എന്താ അവിടെ കൃത്യമായ രാഷ്ട്രീയ വിലക്ക് അവർക്ക് നേരെ ഉണ്ടായി. അപ്പോ നമ്മുടെ സമൂഹവും നമ്മുടെ സാംസ്കാരിക നായകന്മാരുമൊക്കെ ഇവിടെ ഫാസിസത്തെക്കുറിച്ചും റാഡിക്കലിസത്തെക്കുറിച്ചും അതുപോലെ നാസിസത്തെക്കുറിച്ചുമൊക്കെ കൃത്യമായി ചർച്ച ചെയ്യുമ്പോൾ എന്തുകൊണ്ട് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഈ ദോഷ്യഫലങ്ങളെക്കുറിച്ച് സംസാരിക്കുവാൻ തയ്യാറാകുന്നില്ല? ഇവിടുത്തെ ജനാധിപത്യ സംവിധാനങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ പോകുന്ന ഒരു അരാഷ്ട്രീയവാദത്തെ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ കൺസെപ്റ്റിൽ നിന്നുകൊണ്ട് പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന കൺസെപ്റ്റുമായി മുമ്പോട്ട് പോകുന്ന ഈ സംസ്കാരത്തെ എതിർക്കാൻ ഇന്ന് ഇവിടുത്തെ കോൺഗ്രസിനെയും സി പി എമ്മിനെയും കൂട്ടുപിടിച്ചുകൊണ്ട് ഇവിടുത്തെ ചില സംഘടനകൾ ഞങ്ങളാണ് മുസ്ലിം സമുദായത്തിന്റെ നേതൃത്വം, ഞങ്ങൾ അതിന്റെ പിതൃത്വം ഏറ്റെടുത്തുകൊണ്ട് ചില സംഘടനകൾ രംഗത്ത് വരുമ്പോൾ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടി, മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളായ സി പി എമ്മിനും കോൺഗ്രസിനെയും അതിനെ എതിർക്കാൻ കഴിയുന്നില്ലെന്ന് മാത്രമല്ല, ആ സമുദായത്തിന്റെ മുഴുവൻ പിതൃത്വവും ഈ റാഡിക്കൽ സംവിധാനങ്ങൾക്ക് വിട്ടുകൊടുക്കുന്ന രാഷ്ട്രീയ ക്രൂരത, അതിലുപരി പ്രീണന രാഷ്ട്രീയം നടത്തുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും കോൺഗ്രസിന്റെയും നയങ്ങളെ നമ്മൾ തിരിച്ചറിയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അതിൽ കോൺഗ്രസ് നടത്തിയിട്ടുള്ള ഏറ്റവും വലിയ പ്രീണനമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലും രണ്ടായിരത്തി പതിമൂന്നിലും ഉണ്ടായത്. ഭരണഘടനാ വിരുദ്ധമാണ്. എന്താണ് വഖഫ് ആക്ടിലെ ഭരണഘടനാ വിരുദ്ധത? നമ്മൾ ചർച്ച ചെയ്യണം. ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന ഇന്ത്യ രാജ്യത്തെ പൗരന്മാരായ ഓരോ വ്യക്തികൾക്കും ഇന്ത്യൻ ഭരണഘടന നൽകുന്ന വാഗ്ദാനങ്ങൾ നമ്മുടെ പൗരാവകാശത്തിന് നേരെയുള്ള കടന്നുകയറ്റം. എൻ്റെ വസ്തു വഖഫ് ബോർഡിൻ്റെതാണെന്ന് വഖഫ് ബോർഡിന് തോന്നിയാൽ എനിക്കൊരു നോട്ടീസ് പോലും നൽകാതെ സ്വന്തം പേരിൽ കൂട്ടാൻ അവകാശം നൽകുന്ന വഖഫ് ബോർഡിൻ്റെ നിയമം. ഞാൻ എവിടെ പോയി അതിന് അപ്പീൽ കൊടുക്കണം, എവിടെ പോയി എനിക്ക് കേസ് കൊടുക്കണം? വഖഫ് ട്രിബ്യൂണലിൽ എനിക്ക് കേസ് നൽകാം. ഇപ്പൊ ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും വലിയ വിഷയം, നിങ്ങൾക്ക് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും അപ്പീൽ കൊടുക്കാൻ മേലെ. എന്താ കൊടുക്കാമെന്നേ? വഖഫ് ട്രിബ്യൂണലിന്റെ തീരുമാനത്തിന് റിവിഷൻ കൊടുക്കാം. ആ റിവിഷൻ പരിഗണിക്കുന്നത് ഏത് ഏത് നിയമപ്രകാരമാണ്? വഖഫ് ആക്ട് പ്രകാരം. നിന്റെ വസ്തു എനിക്ക് എനിക്ക് ബോധ്യപ്പെട്ടാൽ എൻ്റേതായി മാറുമെന്ന് എഴുതി വച്ചിരിക്കുന്ന വഖഫ് ആക്ട് പ്രകാരം മാത്രം വഖഫ് ട്രിബ്യൂണൽ എടുത്ത തീരുമാനത്തിന്റെ റിവിഷൻ മാത്രമാണ് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഇവർ ഇവരതിനാ പറയുന്നത് നിങ്ങൾക്ക് ഹൈക്കോടതിയിൽ പോകാൻ അവകാശമുണ്ട്. എടുത്തു പറയട്ടെ, രണ്ട് ലക്ഷം ഏക്കർ വസ്തുവിൽ നിന്നും ഈ കാലഘട്ടം കൊണ്ട് പന്ത്രണ്ട് വർഷം കൊണ്ട് എട്ടര ലക്ഷം ഏക്കറിലേക്ക് ഭൂമിയിലേക്ക് ഈ വസ്തു വർദ്ധിച്ചിരിക്കുന്നു. വഖഫ് ബോർഡിന്റെ വസ്തു വർദ്ധിച്ചിരിക്കുന്നു. വഖഫ് ബോർഡിന്റെ വസ്തു വസ്തു വർദ്ധിക്കുന്നല്ല പ്രശ്നം, ഇന്ത്യൻ പാർലമെന്റ് അവരുടേതാന്ന് പറയുന്നു. ഡൽഹിയില് തന്ത്രപ്രധാനമായ പ്രദേശങ്ങളിൽ നൂറ്റി നാൽപ്പത്തി നാല് വസ്തുക്കൾ വഖഫ് ബോർഡ് ക്ലെയിം ചെയ്തിരിക്കുന്നു. സർക്കാർ ഉടമസ്ഥതയിലുള്ള വസ്തുക്കളാണ്.